ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് പൈനാപ്പിൾ കിച്ചടി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് നോക്കുന്നത്. ഇനി ഞാൻ നല്ല പഴുത്ത ഒരു പൈനാപ്പിൾ കനം അത്യാവശ്യം കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത്, കാരണം പൈനാപ്പിൾ ചില പൈനാപ്പിളുകളൊക്കെ വേവാൻ കുറച്ച് താമസം ഉണ്ടാവും. അപ്പോൾ നമുക്ക് കുറേ നേരം പാത്രത്തിലിട്ട് വേവിച്ചിരിക്കുന്നതിനൊക്കെ നല്ലത് നമുക്ക് കുക്കറിലിട്ടിട്ടൊന്ന് വേഗം വേവിച്ചെടുക്കാം. ഞാനിതപ്പോൾ ഒന്ന് കുക്കറിലിട്ട് വേവിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ പൈനാപ്പിൾ കിച്ചടിക്ക് വേണ്ട പൈനാപ്പിൾ ഇവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. പൈനാപ്പിളൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പോൾ ഞാനത് വെന്ത നേരം കൊണ്ട് ഞാനിവിടെ അതിനുള്ള അരപ്പും കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് നാളികേരും പച്ചമുളകും കൂടിയിട്ട് അരച്ചെടുത്തതാണിത്. നല്ല മിനുസായിട്ട് അരച്ചെടുത്തിട്ടുള്ളതാണിത്. ഇനി നമുക്ക് ഇതിലേക്ക് വറുത്തിട്ടിട്ട് നമുക്ക് അതിലേക്ക് ഇത് ഒഴിച്ച് ഒഴിച്ചാൽ ഒഴിക്കാം. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ശരിക്കും ഇത് ഉണ്ടാക്കിയതിന് ശേഷം വറുത്തിടുകയാണ് ചെയ്യുന്നത്. ഞാനിതിവിടെ ഒരു എളുപ്പ രീതി സ്വീകരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മുളക് ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ മുളകാണെങ്കിൽ രണ്ടോ മൂന്നോ എണ്ണം നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ചെറിയ മുളകായതുകൊണ്ട് ഒരു മൂന്ന് ഉണക്കമുളക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കടുക് കടുകാണ് അടുത്തത് ചേർക്കുന്നത്. കടുക് ഇട്ടിട്ട് പൊട്ടിക്കാം. ഒരു രണ്ട് ടീസ്പൂൺ കടുക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില നമുക്ക് ലാസ്റ്റ് കുറച്ച് ഇപ്പം ചേർക്കാം. അതിന് ശേഷം പിന്നെ ഇത് ആയി വന്നതിന് ശേഷം നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് പൈ ഇതിന് കട്ട തൈര് കൂടി ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കടുക് ഇവിടെ പൊട്ടി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കറികളാണ്. സദ്യക്ക് തന്നെ ഉണ്ടാക്കിക്കൊള്ളണമെന്നൊന്നുമില്ല, നമുക്ക് കഴിക്കാൻ തോന്നുമ്പോൾ നമുക്ക് വീട്ടിലുണ്ടാക്കാം. അപ്പം നമ്മൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണുണ്ട്. ഇനി ഞാനിവിടെ ഇതിലേക്ക് പൈനാപ്പിളാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ വേവിച്ച് വെച്ച പൈനാപ്പിള് ഇതിലേക്ക് ചേർക്കാനുണ്ട്. അതിൽ വെള്ളമുള്ളത് കൊണ്ട് പതുക്കെ ചേർത്ത് കൊടുക്കണം. വേവിച്ച് വെച്ച പൈനാപ്പിൾ കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പൈനാപ്പിൾ നമ്മൾ വേവിച്ചെടുത്ത വെള്ളം നമ്മൾ കളഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ വെള്ളം ഒന്ന് വറ്റി വന്നോട്ടെ. എന്നിട്ട് നമുക്ക് ബാക്കി ചേരുവകൾ ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് അപ്പോൾ അതിൽ വെള്ളം കുറച്ചുണ്ട്, അല്ലാതെ വറ്റിയിട്ടില്ല. ഇനി നമുക്ക് ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. നല്ല കട്ട തൈര് തന്നെ നമുക്ക് ചേർക്കാം. ഇത് പുളിയില്ലാത്ത തൈരാണ്. അപ്പോൾ ഞാനതിലേക്ക് കുറച്ചധികം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്നോ നാല് ടീസ്പൂണോളം നമ്മൾ ചേർത്ത് കൊടുക്കും. നാല് ടേബിൾ സ്പൂണാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. പൈനാപ്പിൾ കിച്ചടി ആയത് കാരണം അല്ലാതെ ഉപ്പിൻ്റെ ആവശ്യം ഇല്ല. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. കാരണം അതിൻ്റെ മധുരമാണല്ലോ വല്ലാതെ നിൽക്കേണ്ടത്. മധുരം കുറവുള്ള പൈനാപ്പിളൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പഞ്ചസാര കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഇനി നമ്മൾ പൈനാപ്പിൾ കിച്ചടിക്ക് ഇനി നമ്മൾ നാളികേരം ചേർത്ത് കൊടുക്കുകയാണ്. അധികം വെള്ളമൊന്നും ചേർക്കാതെയാണ് നാളികേരം അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വെള്ളം അതിലുണ്ട്, പൈനാപ്പിളിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളമുണ്ട്. അപ്പോൾ നമുക്ക് നാളികേരം കൂടി ഇവിടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഇളക്കി. അപ്പം ഞാൻ ഇവിടെ നമ്മളെ പൈനാപ്പിൾ നല്ല പഴുത്ത പൈനാപ്പിൾ ആയതുകൊണ്ട് മധുരമൊന്നും വേറെ ചേർത്തിട്ടില്ല, മധുരമുള്ള പൈനാപ്പിളാണ്. നമുക്കിതിലേക്ക് എനിക്ക് നുള്ള മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു നുള്ള മഞ്ഞൾപ്പൊടി കൂടി ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാളികേരം ഒഴിച്ച് ഒന്ന് തിളച്ച് വരട്ടെ. ഇനി നമുക്കിതിലേക്കൊരു കുഞ്ഞു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്ത് കൊടുക്കാം. അത് അതും വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പൈനാപ്പിൾ മാത്രം ആയാലും കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് ഇനി ഞാൻ ലാസ്റ്റ് നാളികേരം ഒന്ന് അരച്ച് ചേർത്ത് കുറുകിയതിന് ശേഷം ലാസ്റ്റ് കുറച്ച് മുന്തിരി കൂടി ആഡ് ചെയ്യുന്നുണ്ട്. കുരുവില്ലാത്ത പച്ച മുന്തിരിയാണ് ഞാനിവിടെ ആഡ് ചെയ്യുന്നത്. അപ്പോൾ പൈനാപ്പിൾ കിച്ചടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ലാസ്റ്റ് നമുക്ക് കുറച്ച് മുന്തിരിങ്ങ, പച്ച മുന്തിരി കുരുവില്ലാത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് തന്നെ ചേർത്ത് കൊടുക്കണുള്ളൂ. ഇനി നമുക്കത് തീ ഓഫ് ചെയ്യാം. ഇനി ഇത് തിളയ്ക്കേണ്ട ആവശ്യമില്ല.
അപ്പം നമ്മൾ സ്വാദിഷ്ടമായിട്ടുള്ള പച്ചടി, പൈനാപ്പിൾ പച്ചടി റെഡി ആയിട്ടുണ്ട്. പച്ചടിയെന്നോ കിച്ചടിയെന്നോ എന്താണെന്ന് വെച്ചാൽ ഓരോ ഭാഗത്തേക്ക് വേറെന്നാണ് പറയുക. അപ്പോൾ അതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് വീട്ടിലെല്ലാവരും ഉണ്ടാക്കി നോക്കേണ്ട ഒരു റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്ക് പ്രത്യേകിച്ചും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ്. അപ്പോൾ ഇനി അടുത്തൊരു വിഭവമായി വീണ്ടും നമുക്ക് കാണാം. എല്ലാവർക്കും ബായ്.